ഒളിച്ചോട്ട വിവാഹവും പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വ്ലോഗിലൂടെ സംസാരിച്ചിരുന്നു നന്ദനയും ഗോകുലും. അറേഞ്ച്ഡ് മാരേജായി നടത്താനുള്ള പ്ലാനിലായിരുന്നു വീട്ടുകാർ. അതിനിടയിലായിരുന്നു നന്ദന ഇറങ്ങിപ്പോയത്. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടി വന്നു എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. പത്തു മാസമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. വീട്ടുകാരുമായി ഒന്നിച്ചൂടെ, അച്ഛനും അമ്മയും സഹോദരങ്ങളുമല്ലേ, അവരെ കാണാനായി പോയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ നേരത്തെ തന്നെ വരുന്നുണ്ടായിരുന്നു. അടുത്തിടെയായിരുന്നു അച്ചച്ചന്റെ വിയോഗം. അതറിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നുവെന്ന് നന്ദന പറയുന്നു. പുതിയ വീഡിയോയിലൂടെയായിരുന്നു ഇരുവരും ഇതേക്കുറിച്ച് വിശദീകരിച്ചത്. മരണമറിഞ്ഞിട്ടും പോയില്ലേ, നീ പോവില്ലല്ലോ എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. കാര്യങ്ങളെക്കുറിച്ചറിയാതെയാണ് പലരും ഞങ്ങളെ വിമർശിക്കുന്നത്. അച്ചച്ചനെ അവസാനമായി കാണാനായി ഞങ്ങൾ പോയിരുന്നു. എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ആശുപത്രി കേസുകളോ അസുഖമോ വന്നാൽ പോകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. വീട്ടിൽ പോയ സമയത്ത് എല്ലാവരും എന്നോട് നന്നായി തന്നെയാണ് പെരുമാറിയത് എന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്. ആരും ദേഷ്യത്തോടെയൊന്നും സംസാരിച്ചിട്ടില്ല, വേർതിരിവുകളൊന്നും കാണിച്ചിട്ടില്ല. ജീവിതമാണ്, അത്രയേയുള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോയില്ലെങ്കിൽ പിന്നെ മനുഷ്യരാണോ എന്നായിരുന്നു നന്ദന പറഞ്ഞത്. വെറുതെ വാശി പിടിച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ. പിണക്കങ്ങളും വഴക്കുകളുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ. എത്ര നാളാണ് ഈ പ്രശ്നങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്? വീട്ടുകാരെ കാണാൻ പറ്റാത്തത് നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമമായി കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ എനിക്ക് ആരുമില്ലല്ലോ എന്ന് കുഞ്ഞൻ എന്നോട് പറയാറുണ്ട്. വീടെന്ന് ചിന്തിച്ച് ജീവിച്ചയാളാണ്. എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. എന്തെങ്കിലും വയ്യായ്ക വരുമ്പോൾ അച്ഛനെയും അമ്മയെയും കാണാൻ തോന്നാറുണ്ട്. ഇതേക്കുറിച്ചൊക്കെ കുഞ്ഞൻ പറയുമ്പോൾ എനിക്കും സങ്കടം തോന്നാറുണ്ടെന്നായിരുന്നു ഗോകുൽ പറഞ്ഞത്. ഇനി എന്നോടെങ്ങനെ പെരുമാറുന്നു എന്നതാണ് ഞാൻ നോക്കുന്നത്. മറക്കാനും പൊറുക്കാനുമുള്ളൊരു കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുള്ളതാ. വാശി പിടിച്ചു നിന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നേരത്തെയൊക്കെ ഞാൻ വാശി കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലൈഫിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നും ഗോകുൽ പറഞ്ഞിരുന്നു. എനിക്ക് ഈ വീടാണെല്ലാം, ഇവിടെ നിന്നും പോവുക എന്നത് വിഷമമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയല്ലോ കുഞ്ഞനും എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പോൾ അവൾക്കൊരു വിഷമം വന്നാൽ കൂടെ നിൽക്കേണ്ട ആളല്ലേ ഞാൻ. കുഞ്ഞനെ അവിടെ നിർത്തിയിട്ട് വേണമെങ്കിൽ എനിക്കിങ്ങോട്ടേക്ക് പോരാം, പക്ഷേ അത് ശരിയായ കാര്യമല്ലല്ലോ എന്നും ഗോകുൽ പറഞ്ഞിരുന്നു. പൊന്നുവും ഷെബിനും കുഞ്ഞനും കുണുക്കിയുമെല്ലാം എന്നോട് സംസാരിച്ചിരുന്നു. അന്ന് അങ്ങനെയൊരു കാര്യമുണ്ടായെന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അവരെ മാറ്റി നിർത്താനൊന്നും പറ്റില്ല. ഏട്ടനും അവിടെ നിന്നപ്പോൾ എനിക്ക് സമാധാനമായിരുന്നു. എന്നെ അവിടെയാക്കി പോന്നിരുന്നെങ്കിൽ എനിക്ക് ടെൻഷനായേനെ. അങ്ങനെ ഞാൻ പോന്നിരുന്നുവെങ്കിൽ അതിനും നെഗറ്റീവ് വരും. ഇപ്പോൾ പണ്ടത്തെപ്പോലെ രണ്ടു കൂട്ടരും സ്നേഹത്തോടെ പോവുകയാണ്. അവിടെ പോയി എല്ലാവരെയും കാണാനായതിൽ സന്തോഷവും സമാധാനവുമുണ്ട്. നിങ്ങൾ ചെയ്തതാണ് ശരി എന്നായിരുന്നു വീഡിയോയുടെ താഴെ വന്ന കമന്റുകളെല്ലാം.